Aarogyam Amoolyam.
കുഷ്ഠരോഗ നിർമ്മാർജ്ജന യജ്ഞമായ അശ്വമേധം 7.0യുടെ സവിശേഷതകളെക്കുറിച്ച് സംസാരിക്കുന്നത് ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസറും ഡിസ്ട്രിക്ട് ലെപ്രസി ഓഫീസറുമായ Dr. Lathika V. R.
ലോകാരോഗ്യ സംഘടനയുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ പ്രകാരം 2030-ഓടുകൂടി നിവാരണം ചെയ്യുന്ന അസുഖങ്ങളിലൊന്നാണ് ലെപ്രസി. അതിൻ്റെ ഭാഗമായി കൂടുതൽ കേസുള്ള സംസ്ഥാനങ്ങളിൽ ലെപ്രസി കേസ് ഡിറ്റക്ഷൻ ക്യാമ്പയിൻ നടപ്പിലാക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായാണ് അശ്വമേധം 7.0 എന്ന പേരിൽ കേരളവും ഈ പ്രോഗ്രാം നടപ്പിലാക്കുന്നത്. കേരളത്തിൽ ഇത് 7ാമത്തെ റൗണ്ടാണ്. അശ്വമേധം 7.0 എന്ന പേരിലാണ് കേരളം ഇത് നടപ്പിലാക്കുന്നത്. നമ്മുടെ ജില്ലയിൽ കേസുകളുടെ കണക്ക് പ്രകാരം സംസ്ഥാനത്ത് രണ്ടാം സ്ഥാനത്താണ്. ഏകദേശം 83 കേസുകൾ നമ്മുടെ ജില്ലയിൽ ട്രീറ്റ്മെൻറ്റിലുണ്ട്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് പാലക്കാട് ജില്ലയാണ്. പഴയ കണക്ക് പ്രകാരം അത്രത്തോളം കേസുകൾ നമുക്കില്ല. അതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റാഫ് നമ്മുടെ ഇടയിലുണ്ടായിരുന്നു. 2005-ഓടുകൂടി നമ്മുടെ പ്രിവലൻസ് 10,000-ൽ 1 എന്നതിൻ്റെ എന്നേക്കാൾ കുറഞ്ഞപ്പോഴാണ് നമ്മുടെ ആ ഡെഡിക്കേറ്റഡ് സ്റ്റാഫ് ജനറൽ സ്റ്റാഫിലേക്ക് ലയിപ്പിച്ചത്. നമ്മുടെ ജനറൽ സിസ്റ്റത്തിലെ സ്റ്റാഫ് തന്നെയാണ് ലെപ്രസി കേസ് ഡിറ്റക്ഷൻ നടത്തുന്നതും ബാക്കി പ്രവർത്തനങ്ങൾ നടത്തുന്നതും. അശ്വമേധം എന്ന സിനിമ കൂടാതെ നാടകം അത്രത്തോളം ജനങ്ങളുടെ ഇടയിൽ ഒരു പ്രചാരം ലഭിച്ചതും അത്രത്തോളം ആളുകൾക്ക് കുഷ്ഠരോഗത്തെക്കുറിച്ച് നല്ലൊരു ബോധവൽക്കരണം നടത്തിയൊരു സിനിമയും ആയതുകൊണ്ടാണ് നമ്മൾ ജില്ലയിൽ മാത്രമല്ല സംസ്ഥാനത്ത് അശ്വമേധം എന്ന ഒരു പേരിട്ടുകൊണ്ട് ഇത് സ്റ്റാർട്ട് ചെയ്തത്. കേസുകൾ കുറവാണ്. 2025 ഏപ്രിൽ മുതൽ ഈ മാസം വരെ നമുക്ക് 199 കേസുകൾ മാത്രമേ സംസ്ഥാനത്ത് പുതിയ കേസുകൾ ട്രീറ്റ്മെൻറ്റിലുള്ളൂ. പക്ഷേ ഇനിയും നമുക്ക് സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ പ്രകാരം നിർമ്മാർജ്ജനം ചെയ്യേണ്ട അസുഖമായതുകൊണ്ടാണ് പുതിയ കേസുകൾ, അതായത് നമ്മുടെ ഇടയിൽ ഒളിഞ്ഞിരിക്കുന്ന കേസുകൾ കണ്ടെത്തി ചികിത്സയിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ലെപ്രസി കേസ് ഡിറ്റക്ഷൻ ക്യാമ്പയിൻ ഈ വർഷവും നമ്മുടെ സംസ്ഥാനം നടപ്പിലാക്കുന്നത്. ജനുവരി 7 മുതൽ ജനുവരി 20 വരെ ഒരു ആശാ വർക്കറും ഒരു മെയിൽ വളണ്ടിയറും വീടുകൾ സന്ദർശിച്ച് ലെപ്രസിയെക്കുറിച്ചുള്ള ഫ്ലാഷ് കാർഡ്, എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്നെല്ലാം വിശദീകരിച്ചുകൊണ്ട്, കൂടാതെ സന്നദ്ധരാവുന്നവരെ പരിശോധിക്കുകയും ചെയ്തുകൊണ്ട് ഇവർ സംശയാസ്പദമായ ലക്ഷണങ്ങളുള്ളവരെ അടുത്തുള്ള ഹെൽത്ത് സെൻറ്ററിലേക്ക് റെഫർ ചെയ്യുന്നു. ഹെൽത്ത് സെൻറ്ററിൽ നിന്ന് ഡോക്ടർ പരിശോധിച്ചതിന് ശേഷം സാധാരണ തൊലിപ്പുറമേയുള്ള അസുഖങ്ങളാണെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയും രോഗലക്ഷണങ്ങൾ സംശയിക്കുന്നവരാണെങ്കിൽ അതിനുള്ള ടെസ്റ്റുകൾ ചെയ്ത് നേരത്തെ കണ്ടുപിടിച്ച് കുഷ്ഠരോഗത്തിനുള്ള ചികിത്സ ലഭ്യമാക്കുകയാണ് ചെയ്യുന്നത്. ഇതുമൂലം ഒളിഞ്ഞിരിക്കുന്ന കേസുകൾ, അതായത് നമ്മുടെ ഇടയിൽ കണ്ടെത്താത്ത അസുഖങ്ങളുള്ള ആളുകളെ കണ്ടെത്തി ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് അവർക്കൊരു അംഗവൈകല്യം വരുന്ന അവസ്ഥ ഒഴിവാക്കും കൂടിയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം വളരെയധികം മുന്നിലാണെന്ന് വേണം കരുതാൻ, അല്ലേ? ബീഹാർ പോലെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെയുള്ള കേസുകളെ താരതമ്യം ചെയ്ത് നോക്കുമ്പം കേരളം വളരെ മുന്നോട്ട് തന്നെയല്ലേ?
കേരളം വളരെ മുന്നിൽ തന്നെയാണ്. നമ്മുടെ ഇടയിൽ നമ്മളാണ് 2005 തന്നെ നമ്മുടെ പ്രിവലൻസ് റേറ്റ് വളരെ കുറഞ്ഞതാണ്. പക്ഷേ നമ്മുടെ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ അതിഥി തൊഴിലാളികളുടെ എണ്ണം വളരെ കൂടുതലാണ്. അതുകൂടാതെ നമ്മുടെ ഇടയിലുള്ള ആളുകൾക്ക് ഇതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണം കുറഞ്ഞതുകൊണ്ട് തന്നെ അംഗവൈകല്യത്തോടു കൂടിയുള്ള അസുഖങ്ങളും ഇപ്പോഴും നമ്മുടെ ഇടയിൽ നിന്ന് കണ്ടെത്തുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നേരത്തെ തന്നെ ലക്ഷണങ്ങൾ കണ്ടെത്തി ആളുകൾ തിരിച്ചറിഞ്ഞ് ട്രീറ്റ്മെൻറ്റിലെത്തുകയാണെങ്കിൽ അംഗവൈകല്യം ഒഴിവാക്കാവുന്ന ഒരു അസുഖമാണ് ലെപ്രസി. കൂടാതെ ഫലപ്രദമായ ചികിത്സ ഇപ്പോൾ നിലവിലുണ്ട്. നേരത്തെ തന്നെ കണ്ടെത്തി ചികിത്സയിലെത്തിച്ചാൽ നമ്മുടെ ആളുകൾക്ക് ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള നല്ലൊരു ജീവിതം നമുക്ക് നൽകാൻ കഴിയും. കൂടാതെ ഈ അംഗവൈകല്യം കണ്ടതുകൊണ്ടാണ് ആളുകൾക്ക് അവരെ അകറ്റി നിർത്താനുള്ള ഒരു ടെൻഡൻസി കാണുന്നത്. അപ്പോൾ അംഗവൈകല്യം നമുക്കൊക്കെ അറിയാം, ഇപ്പം നമ്മൾ പൊതുവേ ഒരു 40 വർഷം മുന്നത്തെ സിറ്റുവേഷൻ അല്ല. അന്നൊക്കെ നമുക്ക് ഭിക്ഷക്കാരായും പലരുമായും നമുക്ക് തന്നെ കാണാറുണ്ട്. ഇപ്പം അങ്ങനത്തെ കേസുകൾ കാണുന്നില്ല. ഫലപ്രദമായ ചികിത്സ നേരത്തെ തന്നെ നൽകുന്നതുകൊണ്ടാണ് അംഗവൈകല്യമുള്ള ആളുകളെ നമ്മൾ കാണാത്തത്.
കുഷ്ഠരോഗ നിർമ്മാർജ്ജന യജ്ഞമായ അശ്വമേധം 7.0യെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് Dr. Lathika VR. ഈ പ്രഭാഷണത്തിന്റെ ബാക്കി ഭാഗം നാളെ.